ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവി ചോദിക്കുകയാണ്, ഇനി അവരെവിടെ പോയി കിടക്കും ചന്ദ്രേ? നിങ്ങൾ ടെറസിന്റെ മുകളിലോ അല്ലെങ്കിൽ ഹാളിലോ അങ്ങനെയൊക്കെ കിടക്കേണ്ടി വരില്ലേ രേവതിക്കും സച്ചിക്കും? അപ്പോൾ ചന്ദ്രയ്ക്ക്, ഓ അതിനിപ്പോൾ എന്താ, അവരെവിടെയെങ്കിലും കിടക്കട്ടെ. എന്റെ രവിയേട്ടാ, അവരെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയല്ലേ, എനിക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, എനിക്ക് അവരെക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല, അവരെവിടെയെങ്കിലും പോയി കിടക്കട്ടെ, അത്രയും സമാധാനം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ വാടം നോക്കി പോവുക. ഇതേ സമയം തന്നെ വർഷയാണെങ്കിൽ ഈ അങ്കിളോട് മാപ്പ് പറഞ്ഞല്ലോ എന്നൊക്കെ ചിന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കമാഞ്ഞ് നടക്കുമ്പോൾ ശ്രീകാന്ത് വന്നിട്ട് വർഷയൊന്ന് തുറിപ്പിച്ചിങ്ങനെ നോക്കുക. എന്താടാ നീ എന്താടാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ദേ വർഷേ, നീ മാപ്പ് പറയാണെന്നും പറഞ്ഞുകൊണ്ട് പോയി, പക്ഷേ നീ ആത്മാർത്ഥമായിട്ടല്ല മാപ്പ് പറഞ്ഞത്. ഓഹോ, ഇപ്പം അങ്ങനെയായോ? നീയല്ലേ പറഞ്ഞത് ഞാൻ ചെയ്തത് മുഴുവനും തെറ്റാണ്, അതുകൊണ്ട് നിനക്ക് നിന്റെ തെറ്റിനെ അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല, മാപ്പ് പറയണമെന്നൊക്കെ. ഞാൻ പോയി മാപ്പ് പറഞ്ഞു, ഇപ്പം എല്ലാം സോൾവ് ആയില്ലേ? എന്താ നിനക്ക് സമാധാനമായില്ലേ? കണ്ടോ, ഇപ്പോഴും നീ അഹങ്കാരത്തോടും ധിക്കാരത്തോടും കൂടി തന്നെയാ പറയുന്നത്. എൻ്റെ അച്ഛനോട് മാപ്പ് പറയുമ്പോഴും നീ എന്നെയാണ് ഇൻസൾട്ട് ചെയ്തത്. കാരണം നീ ഇപ്പോഴും നിന്റെ തെറ്റ് അംഗീകരിച്ചിട്ടില്ല വർഷേ, നീ ആത്മാർത്ഥമായിട്ടല്ല അച്ഛനോട് മാപ്പ് പറഞ്ഞത്. ഓ, ഇപ്പം അങ്ങനെയല്ലേ? നീ എന്ത് വേണമെങ്കിലും വിചാരിക്ക് ശ്രീകാന്തേ, എനിക്കിപ്പം അതിന് യാതൊരു കുഴപ്പമില്ല, നിന്നെയൊക്കെ വിശ്വസിപ്പിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ തുടങ്ങി രണ്ടുപേരും കൂടി പ്രശ്നം. ദേ നീ എന്താ എൻ്റെ അടുത്ത് മെക്കിട്ട് കയറാൻ വരികയാണ്, തന്നാലുണ്ടല്ലോ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിൽ നിന്ന് വെച്ചൊരു സാധനം എടുത്തിട്ട് ശ്രീകാന്തിൻ്റെ നെഞ്ചത്തേക്ക് എറിയുക. അപ്പോൾ ഓഹോ, എന്നെ അറിയാൻ മാത്രം നീയായോ, നിനക്കിട്ട് ഞാൻ തരും എന്ന് പറഞ്ഞ് ശ്രീകാന്ത് എറിയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വലിയൊരു സാധനം എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുകയാണ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാനായിട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേ മര്യാദക്ക് കയ്യിലെ സാധനം താഴെ ഇട്ടോ, അല്ലെങ്കിൽ ഇത് വെച്ച് ഞാൻ എറിയും. ആ നീ നിന്റെ കയ്യിലെ സാധനം താഴെ ഇട്, എന്നാലേ ഞാനിടുള്ളൂ, ഞാനിത് വെച്ച് എറിയും, എറിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ നിന്റെ മുഖം പൊള്ളിപ്പോകും, മര്യാദക്ക് ഇട്ടോട്ടോ എന്നൊക്കെ പറയുമ്പോൾ നീ ആദ്യം ഇട്, നീ ആദ്യം ഇട്, അങ്ങനെ രണ്ടുപേരും കൂടി തർക്കുവാ. എങ്കിലൊരു കാര്യം ചെയ്യാം, നമ്മ രണ്ടുപേരും ഒപ്പം താഴെ ഇടും, എന്താ അതുപോലെ? ശരി എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും ഒപ്പം താഴെയിടുക. അങ്ങനെ രണ്ടുപേരും സൗന്ദര്യപ്പിണക്കത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് തന്നെ നമ്മുടെ വർഷയെ അങ്ങനെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആകുകയും ചെയ്യുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും രവി ഇരുന്ന് പത്രം വായിക്കുക. നമ്മുടെ രേവതിയാണെങ്കിൽ ചായയും കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പൊ ചായം കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കുമാണ് പെട്ടെന്നൊരു കോള് വരുന്നത്. അയ്യോ ദേ അച്ചമ്മയാണല്ലോ അച്ഛ എന്ന് പറയുക. ആ മോള് തന്നെ ആ കോൾ എടുക്കുക. ആ അച്ചമ്മേ, ഞാൻ അച്ചമ്മേ രേവതി. അച്ചമ്മയ്ക്ക് സുഖമാണോ? എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങളെല്ലാം? ആ മോളെ രേവതി, അച്ചമ്മയ്ക്ക് ഇവിടെ സുഖം തന്നെ. ഇവിടെ എന്ത് വിശേഷമാ? ഇവിടെ വിശേഷങ്ങളൊന്നുമില്ല. മോൾക്ക് സുഖം തന്നെയല്ലേ? ആ സുഖം തന്നെയാണ് അച്ചമ്മേ. അച്ചമ്മ ഇപ്പൊ വിളിക്കാറൊന്നുമില്ലല്ലോ രേവതി, അതെന്താ വിളിക്കാത്തത്?
ദേ ഇടയ്ക്കിടയ്ക്ക് അച്ചമ്മയൊക്കെ ഒന്ന് വിളിക്കണ്ടേ? ഇവിടുന്ന് പോയപ്പോ അച്ചമ്മയെ മറന്നല്ലേ? അത് പിന്നെ അച്ചമ്മ അങ്ങനെ മറക്കാനായിട്ട് സാധിക്കോ? ഇവിടെ തിരക്കാ അച്ചമ്മേ, കടയിലും പോണം, വീട്ടിലെ ജോലികളെല്ലാം ചെയ്യണം. ദേ സമയമില്ലാത്തത് കൊണ്ട് അച്ചമ്മേ. മോളെ രേവതി, നീ എന്തിനാ വീട്ടിലെ ജോലികൾ മുഴുവനും ചെയ്യുന്നത്? നിന്റെ അമ്മായിയമ്മയോട് പറയാ ചെയ്യാനായിട്ട്. അതൊന്നും സാരമില്ല അച്ചമ്മേ, എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ദേ നീ ഇങ്ങനെ വെറുതെ വിട്ടാലൊന്നും ശരിയാവില്ല കേട്ടോ. അങ്ങനെ ദേ ചന്ദ്രയ്ക്ക് വളം വെച്ച് കൊടുത്താൽ അവള് തലയിൽ കയറി അങ്ങോട്ട് കിടന്ന് നിരങ്ങും. അതുകൊണ്ട് അമ്മായിയമ്മയ്ക്ക് ഒരുപാട് അങ്ങോട്ട് വളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ രവി എവിടെ? രവിക്ക് സുഖം തന്നെയാണോ? അവന് അസുഖമൊന്നുമില്ലല്ലോ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ആ അത് പിന്നെ അച്ഛമ്മേ, അച്ഛനെ ഇന്നലെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി, മോളെ രേവതി ഒന്നും മിണ്ടാതിരിക്കേ, പറയല്ലേ. എന്താ എന്താ രേവതി, രേവതി മോളെ എന്താ അവന് സംഭവിച്ചത്? ഒന്നുമില്ല അച്ഛമ്മേ, അച്ഛന് ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. ഓ അത് കേട്ടാ മതി, സന്തോഷമായി. ദേ അവൻ്റെ ആരോഗ്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ ദേ വരുന്നു സച്ചി. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, രേവതി ആരാ, അച്ഛമ്മയാണോ? ആ അതെ സച്ചിയേട്ടാ, അച്ഛമ്മയാ. എങ്കിൽ പിന്നെ എൻ്റെ കയ്യിലേക്ക് തന്നെ ഞാൻ അച്ഛമ്മയോട് സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോൺ അങ്ങോട്ട് മേടിക്കുക. ആ ഫോൺ മേടിച്ച് കഴിഞ്ഞിട്ട് അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് സുഖമാണ് അച്ഛമ്മേ? സുഖമാണ് സച്ചിമോനെ, നിനക്ക് സുഖം തന്നെയല്ലേ? ആ എനിക്ക് സുഖം തന്നെയാണ് അച്ഛമ്മേ. എന്തൊക്കെയുണ്ട് ഇവിടെ വിശേഷങ്ങൾ? ഓ ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല എൻ്റെ സച്ചിക്കുട്ടാ. ദേ നീ നല്ല രീതിയിൽ തന്നെ പോകുന്നില്ലേ? പിന്നെ രേവതിയെ ഒരിക്കലും വേദനിപ്പിക്കരുത് കേട്ടോ. ഏയ് ഇല്ല അച്ഛമ്മേ, ഞാൻ അങ്ങനെ അവളെ വേദനിപ്പിക്കോ? പിന്നെ നിനക്ക് കിട്ടിയ മഹാഭാഗ്യമാണ് രേവതി. രേവതിയെ പോലൊരു ഭാര്യയെ നിനക്ക് കിട്ടിയല്ലോ. നിന്നെ അവളില്ലേ ആ രാജ്യത്തെ രാജാവാക്കും. എൻ്റെ പൊന്നച്ഛമ്മ, എനിക്ക് രാജാവൊന്നാകണ്ട, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ജീവിച്ചാ മതി. രേവതി, അച്ഛമ്മ പറഞ്ഞത് കേട്ടോ? ദേ നീ എന്നെ രാജാവാക്കൂന്ന് ഇവിടുത്തെ. ആ അച്ഛമ്മ അങ്ങനെ പറഞ്ഞത് കൊണ്ട് എന്താ കുഴപ്പം? ഞാൻ നിങ്ങളെ രാജാവാക്കൂന്ന് അച്ഛമ്മയ്ക്ക് അറിയാം, അതുകൊണ്ടല്ലേ അച്ഛമ്മ പറഞ്ഞത്. ഇത് കണ്ടോ, അവള് പറഞ്ഞത് കേട്ടോ അച്ഛമ്മേ? അവള് എന്നെ രാജാവാക്കുന്ന് തന്നെ പറയുന്നത്. അതേടാ, നിനക്ക് കിട്ട മഹാഭാഗ്യമല്ലേ അവളെ. ഏതായാലും രവിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ. ആ പിന്നെ അച്ഛമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെ, അച്ഛനെ ഇന്നലെ ഹോസ്പിറ്റലില്. എടാ സച്ചി മിണ്ടാതിരിക്കടാ, അമ്മയോട് അതൊന്നും പറയല്ലേടാ എന്ന് രവി പറയാ. അപ്പോ ഇതെല്ലാം അച്ഛമ്മ കേട്ടു. അച്ഛമ്മ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ രവിക്ക് സംഭവിച്ചത്? അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? അവന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? എന്തിനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? അയ്യോ അച്ഛമ്മേ, ആ അച്ഛന് ഒരു ആരോഗ്യ പ്രശ്നമില്ല. അല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഫുൾ ചെക്കപ്പ് നടത്തിയെന്നാ ഞാൻ പറഞ്ഞു വന്നത്. ഓ അങ്ങനെയാണോ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അച്ഛന് ഒരു പ്രശ്നമില്ലെന്ന് അറിഞ്ഞത്. ശരി അച്ഛമ്മേ, എന്നാ പിന്നെ ഫോൺ വെക്കട്ടെ. ശരിയടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പോഴേക്കും രവിയാണെങ്കിലേ എന്റെടാ നീ പറയാതിരുന്ന് നന്നായി, അല്ലെങ്കിലേ അച്ചമ്മ പ്രശ്നം ഉണ്ടാക്കി ഇവിടം വരെ വന്നാനായിരുന്നു. ആ ഇപ്പൊ പറഞ്ഞില്ല, പോകെ പോകെ രേവതി അത് പറയും. ഞാൻ പറയുമെന്നോ? ഞാനെന്തിനാ പറയുന്നത്? ആ നിന്റെ മനസ്സിലൊന്നും ഇരിക്കൂലല്ലോ, അതുകൊണ്ട് അച്ചമ്മയോടൊന്നും ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയും. ലാസ്റ്റ് അച്ചമ്മ എന്നെ അടിക്കുകയും ചെയ്യും. ഇതായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ രവി ചിരിച്ചുകൊണ്ട്, ഏയ് ഇല്ലട സച്ചി, അമ്മയോട് ഞാൻ സാവകാശം എല്ലാ കാര്യങ്ങളും പറഞ്ഞോളാം. അതെ അച്ഛ പറയുന്നതിന് മുമ്പ് തന്നെ എന്നോട് പറയണേ, എന്നാലേ അച്ചമ്മ വരുന്നതിന് മുമ്പ് തന്നെ എനിക്കിവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അച്ചമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് അടി കിട്ടേണ്ടി വരും. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് വരുന്നത്. അപ്പൊ ചന്ദ്ര അങ്ങോട്ട് വരുന്നത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി പറയാണ്, എടാ നിങ്ങളുടെ ആ കല്യാണ ഫോട്ടോ ഇല്ലേ, പിന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫാമിലി ഫോട്ടോ ഒന്ന് ഫ്രെയിം ചെയ്തിവിടെ വെക്കണം. ഈ ഭിത്തിയിലിരിക്കട്ടെടാ, നല്ല വലിയൊരു ഫോട്ടോ തന്നെയായിരിക്കും വേണ്ടത്. ആ അച്ചമ്മയും ചോദിച്ചായിരുന്നു, എങ്കിൽ പിന്നെ രണ്ടെണ്ണം ആയിക്കോട്ടെ, അച്ചമ്മക്കും കൊണ്ട് ഒരെണ്ണം കൊടുക്കാം. ആ പിന്നെ വലിയ ഫ്രെയിം ഫോട്ടോ തന്നെ വേണേ. ശരി ആയിക്കോട്ടെ അച്ഛാ. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് കലി വരിക. വേണ്ട വേണ്ട, എന്തിനാ അനാവശ്യമായ കാര്യങ്ങളെല്ലാം, എന്തിനാ ഫോട്ടോ ഒക്കെ ഭിത്തിയിൽ തൂക്കുന്നത്? കേട്ട സച്ചിയാണെങ്കിൽ പിന്നെ ഇപ്പോൾ ഫോട്ടോ ഭിത്തിയിലല്ലാതെ റോട്ടിൽ കൊണ്ടാണോ തൂക്കുന്നത്? നിങ്ങൾക്ക് ബോധമില്ലേ? ആ ആദ്യം ഞങ്ങളുടെ കല്യാണ ഫോട്ടോ തൂക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടൊന്നും അല്ല, ഭിത്തി വെറുതെ വൃത്തികേടാക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഹാ രേവതി, ഭിത്തി വൃത്തികേടാക്കുന്നത് കൊണ്ടല്ല അച്ഛാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. അതില് ഞങ്ങൾ രണ്ടുപേരുടെയും ഫോട്ടോയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ആ ഫോട്ടോ ഇവിടെ തൂക്കണ്ട എന്ന് പറഞ്ഞത്. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എന്ത് വേണമെങ്കിലും ആവട്ടെ, പക്ഷേ നീ സച്ചി ഒരു വലിയ ഫോട്ടോ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഫ്രെയിം ചെയ്ത് വെച്ചോ, അതിനിപ്പോൾ ഇവിടെ ആരൊന്നും പറയാനായിട്ട് പോകുന്നില്ല. ശരി അച്ഛാ, എങ്കിൽ പിന്നെ ഞാൻ ഇന്ന് തന്നെ പോയി പറഞ്ഞേക്കാം, ഏതായാലും ഞങ്ങളുടെ കല്യാണ ഫോട്ടോയും വെക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നേരെ സ്റ്റുഡിയോയിലേക്ക് ഓടി ചെല്ലുക. അപ്പോൾ സച്ചിക്ക് പരിചയമുള്ളൊരു സ്റ്റുഡിയോ ആയിരുന്നു. എടാ എന്നും പറഞ്ഞു, എന്താ സച്ചി എന്തെങ്കിലും ഫോട്ടോ എടുക്കണോ? ഏയ് ഫോട്ടോ ഒന്നും എടുക്കണ്ടടാ, എടാ ഞാനൊരു ഫോട്ടോയുടെ കോപ്പി എടുത്തിട്ടേ അതൊന്ന് ഫ്രെയിം ചെയ്ത് എനിക്ക് തരാവോ? ആ നീ ഫോട്ടോ കാണിക്ക്. അങ്ങനെ കല്യാണ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ആഹാ ഇത് കല്യാണ ഫോട്ടോ ആണല്ലോ, നിങ്ങൾ കല്യാണ ഫോട്ടോ ഇപ്പോഴാണോ ഫ്രെയിം ചെയ്യുന്നത്? അയ്യോടാ അതൊന്നുമല്ലടാ, ഈയിടക്കാണ് ഞങ്ങളുടെ കല്യാണം ദേ ഇത് കഴിഞ്ഞത്, അതുകൊണ്ട് അങ്ങനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ, ഒരാഗ്രഹം അതുകൊണ്ട് മാത്രം. ആ ആണോ, എങ്കിൽ പിന്നെ ഞാൻ നോക്കട്ടെ. അങ്ങനെ ആ ഫോട്ടോ എടുത്ത് കമ്പ്യൂട്ടറിൽ നോക്കിയാണ്. എടാ അതൊന്ന് അപ്പുറത്തേക്ക് മാറ്റിയേ, വേറൊരു ഫോട്ടോ കൂടി ഉണ്ട് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ, അതും കൂടി ഒന്ന് ഫ്രെയിം ചെയ്ത് തരണേ. അപ്പോൾ ആ ഫോട്ടോ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ ഈ ക്യാമറാമാൻ ആകെ ഞെട്ടിപ്പോയി.
എടാ ഇതാരാടാ നിന്റെ, നിങ്ങളുടെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോഴേക്കും എടാ ഇതെൻ്റെ അമ്മയാടാ. എടാ സ്വന്തക്കാരും ബന്ധുക്കാരും മാത്രമല്ലേ നമ്മുടെ ഫാമിലി ഫോട്ടോയിൽ നിൽക്കുള്ളൂ, അപ്പൊ പിന്നെ ഇതാരാണെന്ന് ചോദിച്ചെന്താ? എടാ എൻ്റെ അമ്മയാ. ഓ നീ എൻ്റെ അമ്മയെയും അച്ഛനെയൊന്നും കണ്ടിട്ടില്ലല്ലേ, ആദ്യമായിട്ടാണല്ലേ കാണുന്നത്, അതെന്താണ് നീ അങ്ങനെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ലടാ സച്ചി, ഞാൻ ചുമ്മാ ചോദിച്ചത്. ഏയ് നീ ചുമ്മാ ചോദിച്ചതൊന്നല്ല, എനിക്ക് മനസ്സിലായി എന്തോ കാര്യം നിന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് നീ ഇപ്പം ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം. എടാ പറയടാ എന്താ കാര്യം? എടാ അത് പിന്നെ ഇവരില്ലേ നിന്റെ അമ്മയെന്ന് പറഞ്ഞ സ്ത്രീ, അവരുടെ പൈസ എപ്പോഴെങ്കിലും മോഷണം പോയായിരുന്നോ? ആ ഒരു ദിവസം പോയായിരുന്നു, പക്ഷെ അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. ഓ അങ്ങനെയല്ലടാ, നീ CCTV എന്ന് ഞങ്ങളുടെ നോക്കിക്കണ്ടേന്നും പറഞ്ഞുകൊണ്ട് ആ CCTV camera കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയുടെ കയ്യിൽ നിന്ന് രണ്ട് കള്ളന്മാര് ആ പണം ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന ആ രംഗമാണ് അവിടെ കാണുന്നത്. എടാ ആരാടാ ഇവര്, ഇവരാരാ അമ്മയുടെ കയ്യിൽ നിന്ന് ഇവർ ഏതവരാണ് ഈ പണം തട്ടിക്കൊണ്ട് പോയത്? എടാ ബാക്കിലും ക്യാമറ ഉണ്ടായിരുന്നു, ആ ഒരു ക്യാമറ വിഷ്വൽസും കൂടി ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറ വിഷ്വൽസ് കാണിച്ചു കൊടുക്കുകയാണ്. കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ കള്ളന്മാരുടെ മുഖം വ്യക്തമാണ്. അതിലൊരാളാണ് നമ്മുടെ രേവതിയുടെ ആങ്ങള ശരത്ത്. ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഞെട്ടിപ്പോവാണ്. എടാ എന്താടാ ഇത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ ദേ ഇത് എൻ്റെ ക്യാമറയിൽ പതിഞ്ഞ കുറേ കാര്യങ്ങളൊക്കെയാ, പക്ഷേ പോലീസ് ഇവിടെ അന്വേഷിച്ച് വന്നുമില്ല, ഞാൻ ഇത് കാണിക്കാനായിട്ട് സ്റ്റേഷനിലേക്ക് പോയുമില്ല, പിന്നെ ഇതിൻ്റെ പുറകെ ചുറ്റിക്കറങ്ങി നടക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ആ തലവേദന അങ്ങോട്ട് ഒഴിവാക്കി. എടാ നീ ഇതാരും കാണിച്ചില്ലല്ലോ? ഇല്ല കാണിച്ചിട്ടില്ല. എങ്കിലേ ആ ഫോട്ടോസൊന്ന് അല്ല ആ വീഡിയോസൊന്ന് എൻ്റെ ഫോണിലേക്കൊന്ന് സെൻഡ് ചെയ്യ്, എന്നിട്ട് നിൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് ആ ഒരു വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളയണം, നമ്മളല്ലാതെ വേറെ ആരും ഈ കാര്യം അറിയാനായിട്ട് പാടില്ല എന്നും പറയുക. ശരിയടാ എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് സച്ചി ഭയങ്കര ടെൻഷനോട് കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങുക. നേരെ ചെന്നത് രേവതിയുടെ വീട്ടിലേക്കായിരുന്നു. അപ്പോൾ രേവതിയുടെ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയും അതേപോലെ തന്നെ അനിയത്തിയും ഉണ്ടായിരുന്നു. ആഹാ ഇത് ആരാ വന്നിരിക്കുന്നത്, സച്ചിയോ? വാ സച്ചി കയറി വന്നിരിക്കും സച്ചി എന്ന് പറയുക. അപ്പോൾ എന്തൊക്കെയുണ്ട് സച്ചി വിശേഷങ്ങളെല്ലാം, സുഖം തന്നെയല്ലേ? പിന്നെ നിങ്ങൾക്ക് എന്തോ ദൃഷ്ടിദോഷമുണ്ട്, അതാണ് രവിയേട്ടന് വീണ്ടും അസുഖം വന്നത്. പെട്ടെന്ന് തന്നെ ആ ദൃഷ്ടിദോഷങ്ങളെല്ലാം ഒഴിവാക്കണം മോനെ. ഞങ്ങളുടെ ഒരു കുടുംബക്ഷേത്രമുണ്ട്, ആ കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാടുകളെല്ലാം കഴിക്കണം. രേവതിക്ക് സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല അമ്മേ, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഏതായാലും രേവതിയുടെ ഭാഗ്യമാണ് നിന്നെ പോലൊരു ഭർത്താവിനെ കിട്ടിയത്. അവളുടെ ജീവിതം എങ്ങനെ പോകുമെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടിയിട്ടില്ല. ഇപ്പോൾ രേവതിക്ക് നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആദ്യമൊക്കെ നിങ്ങൾ ഭയങ്കര തല്ലുപിടുത്തമായിരുന്നല്ലോ, അപ്പം മനസ്സുരുക്കി ഭയങ്കരമായിട്ട് വേദനിച്ചായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നീ അവളെ പൊന്നു പോലെയാണ് നോക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും നിന്നെക്കുറിച്ച് ഭയങ്കര അഭിപ്രായം. രേവതിക്കാണെങ്കിൽ നിന്നെക്കുറിച്ച് പറയുമ്പോൾ ദേ 100 നാവാണ്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സച്ചിയോട്. സച്ചിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവം ഇവരോട് സത്യം തുറന്ന് പറയണം, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി, പറയാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അവന് ഈ പ്രവൃത്തി ആരംഭിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ അതെ, ശരത് എവിടെ? ശരത് ഇവിടെ ഇല്ലേ? അവൻ കോളേജിൽ പോയല്ലോ. കോളേജിൽ പോയെന്നോ? ഏയ്, അവൻ നുണ പറയുന്നായിരിക്കും. അവൻ കോളേജിലൊന്നും പോയിട്ടുണ്ടാവില്ല. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, രേവതി പറഞ്ഞിട്ടുണ്ടേ അവൻ കോളേജും കട്ട് ചെയ്ത് ഫ്രണ്ട്സിനൊപ്പം കറങ്ങി നടക്കുകയാണെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏയ്, ഇപ്പം അങ്ങനെയൊന്നുമില്ല സച്ചി. ഇപ്പോ അവന്റെ സ്വഭാവമൊക്കെ മാറി. ഇപ്പം അവൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ദേ അതിന് തെളിവുമുണ്ട്. പിന്നെ അതുമാത്രമല്ല, അവൻ പഠിക്കുകയും പാർട്ട് ടൈം ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ അവനെ കൊണ്ട് ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരത്ത് കാരണമാ അവന്റെ അച്ഛൻ മരിക്കാനുള്ള കാരണം. ആ ഒരു ദുഃഖത്തിൽ ഞങ്ങളുടെ കുടുംബം മുഴുവൻ കഴിയായിരുന്നു. ആ വേദന ഇപ്പോഴും അവന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഇനിയൊരു തെറ്റും ചെയ്യില്ലെന്ന് തന്നെയാണ് അവൻ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ സച്ചിയോട് പറയുക. അപ്പോൾ സച്ചിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. സച്ചിക്കറിയാലോ യഥാർത്ഥത്തിൽ അവന്റെ സ്വഭാവം എന്താണെന്ന്. അപ്പോൾ സച്ചി ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ നിൽക്കുക. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.